Hello, good morning. അപ്പം ഇന്ന് നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഒരു കുഞ്ഞു ഡിസൈനാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു പൈപ്പ് ക്ലീനർ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ചില പേജുകളിലൊക്കെ അവൈലബിൾ ആണ്. <clears throat> Sorry, നല്ല തൊണ്ടവേദനയുണ്ട്, അതുകൊണ്ടാണ് സംസാരിക്കുന്ന രീതിയിൽ വ്യത്യാസം വന്നത്. ആരും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഓവറായിട്ട് ആക്ട് ചെയ്ത് സംസാരിക്കുന്നൊന്നും വിചാരിക്കരുത്. നല്ല ജലദോഷവും തൊണ്ടവേദനയൊക്കെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൈപ്പ് ക്ലീനർ രണ്ടെണ്ണം എടുത്തിട്ട് അത് രണ്ടെണ്ണം ഇങ്ങനെ രണ്ടറ്റത്തും ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വലിയൊരു പൈപ്പ് ക്ലീനർ ആക്കുകയാണ്. രണ്ടെണ്ണം നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വലിയൊരു പൈപ്പ് ക്ലീനർ ആക്കിയതിന് ശേഷം നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരറ്റത്തു നിന്ന് ഇങ്ങനെ മടക്കി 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 മടക്കിയിട്ട് വരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളർ തന്നെ ആക്ച്വലി ഞാനൊരു മിക്കി മൗസ് തീമിലാണ് ഇത് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. അതായത് ഒരു മിക്കി മൗസിൻ്റെ ആ ഒരു രൂപത്തിൽ ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്താൽ കുറച്ചുകൂടെ നന്നായി ഉണ്ടാവും. പക്ഷേ എൻ്റെ കയ്യിൽ ബ്ലാക്കും ഇല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇല്ല, സോറി, ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ ചെയ്താൽ നന്നായി ഉണ്ടാവും. എൻ്റെ കയ്യിൽ ബ്ലാക്കും ഇല്ല റെഡും ഇല്ല, അത് കാരണം ഞാൻ ഇതിൽ ചെയ്തു. പിന്നെ ഈ പൈപ്പ് ക്ലീനർ വന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ കുറവാണെന്ന് തോന്നുന്നു. ഞാൻ കുറേ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഇത് കിട്ടണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ വേറെ ഷോപ്പുകളും വെബ്സൈറ്റുകളിലൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ റേറ്റ് നോക്കിയിട്ട് വാങ്ങിക്കുക. ഞാൻ ഇന്നലെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാൻ ചോദിച്ച സമയത്ത് ഈ ഒരു പൈപ്പ് ക്ലീനറിന് 5 രൂപയാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പൈപ്പ് ക്ലീനർ വാങ്ങിച്ചത് എനിക്ക് തോന്നുന്നു 4 രൂപയ്ക്ക് എന്തോ ആണ്. ഒരു പീസ് 4 രൂപയ്ക്ക്, ഇല്ലെങ്കിൽ അതോ ഞാൻ കോംബോ ആയിട്ട് എന്തോ ആണ് വാങ്ങിച്ചത്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ചായി. പക്ഷേ ഈ ഒരു പൈപ്പ് ക്ലീനർ 5 രൂപ എന്ന് പറഞ്ഞു. ഞാൻ ആക്ച്വലി എനിക്കൊരു ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ബേബി പിങ്ക് അന്വേഷിച്ച് നടന്നതായിരുന്നു. 5 രൂപ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. Because നമുക്കത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും പ്രോഫിറ്റും വേണമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു വേണ്ട. അപ്പോൾ നിങ്ങൾ നോക്കി വാങ്ങിക്കുക, വില കുറവിൽ വാങ്ങിക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ആമസോണും ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫർ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതിലും 400 രൂപ 350 രൂപയൊക്കെ ഇടുന്നുണ്ടോ 100 പീസൊക്കെ വന്നിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് നഷ്ടമാണെന്നാണ്. Because ഈ ഒരു സാധനത്തിന് വന്നിട്ട് 5 രൂപയ്ക്ക് അത്രയ്ക്ക് വേർത്താണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ റേറ്റ് കുറവിട്ട് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി വരിക. അവസാനം ചുറ്റി ചുറ്റി എൻഡിലെത്തുന്ന സമയത്ത് കൈ വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ 16-ൻ്റെ പണി കിട്ടും. 8-ൻ്റെ അല്ല 16-ൻ്റെ പണി. എല്ലാം കൂടെ ഇങ്ങനെ അഴിഞ്ഞു വന്ന് നിങ്ങൾ കണ്ടുല്ലോ. അപ്പം ഇങ്ങനെ നന്നായി ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പിടിച്ച് പിടിച്ചിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഒന്നേന്ന് തുടങ്ങി വീണ്ടും നമ്മളിങ്ങനെ ചുറ്റി ചുറ്റിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ ചുറ്റിയിട്ട് ലാസ്റ്റ് എൻഡിൽ വരുന്ന ആ ഒരു ഭാഗം വന്നിട്ട് നിങ്ങൾ ബാക്കിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് ഈ 8000 ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അതെന്താണ് കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ ഒട്ടാൻ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതാണ് അവൈലബിൾ എന്നുണ്ടെങ്കിൽ നിങ്ങളത് അപ്ലൈ ചെയ്തതിന് ശേഷം ക്ലിപ്പ് എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് ക്ലിപ്പ് എന്തെങ്കിലും അവിടെ വെച്ച് കൊടുക്കണം കേട്ടോ, ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മളിതിങ്ങനെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഈ ഗ്ലൂ ഗണ്ണ് ഈ ഓറഞ്ചിലൊക്കെ, അതായത് വൈറ്റ് അല്ലാതെ വേറെ ഏതിൽ നമ്മൾ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്താലും എത്ര ട്രാൻസ്പെറൻ്റ് ആണെന്ന് പറഞ്ഞാലും അതിൻ്റെ ചെറിയൊരു അംശമെങ്കിലും ആ മോഡലിൽ കാണാതിരിക്കില്ല. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫെൽറ്റ് ഷീറ്റ് ഒരു സർക്കിൾ ഷേപ്പിൽ, അതായത് ആ ഡിസൈൻ്റെ സർക്കിൾ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ചെറുതോ വലുതോ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആ ബാക്കിൽ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചത് വന്നിട്ട് അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒട്ടിച്ചു കൊടുത്താൽ മതി, വൃത്തികേടില്ല. നല്ല രീതിയിൽ ഈ 8000 യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് തന്നെ ഉണ്ടാവുക. അപ്പം നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ എന്നാലും നിങ്ങൾക്ക് കുറച്ചുകൂടെ നീറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടിച്ചു കൊടുത്തോളാം, that's it. അപ്പം ഞാൻ ആദ്യം കട്ട് ചെയ്തത് ചെറുതായി പോയി. ആ ചെറിയ സൈസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഞാൻ കുറച്ചുകൂടെ പ്രിഫർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ ഒപ്പം തന്നെ സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ബാക്ക് സൈഡ് ഒട്ടിച്ചു കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ നീറ്റായിട്ട് ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണത്. പിന്നെ ഞാനത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നതാണ്. തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും എല്ലാം ഉണ്ടാവും. നമ്മളത് ഫസ്റ്റ് ടൈം ചെയ്യുന്നതിൽ എന്തായാലും നമുക്ക് 8ൻ്റെ അല്ല 16ൻ്റെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാ മോഡൽസ് ഏത് മോഡൽസ് ആയാലും ചിലത് മാത്രമേ നമുക്ക് സക്സസ് ആവുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുന്ന എല്ലാ മോഡലിൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. ഇതും എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ മക്കൾക്കാണ് പോവുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളിത് സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ബാക്ക് വശത്ത്, അതായത് നമ്മൾ എൻഡ് മടക്കിയിട്ട് ബാക്കിലേക്ക് ഒട്ടിച്ചു കൊടുത്തില്ലേ, ആ ഒരു വശത്ത് വേണം നിങ്ങൾ ഈ ഫെൽറ്റ് ഷീറ്റ് വന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല വശത്ത് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കരുത്. ബാക്ക് സൈഡിലേക്ക് നമ്മൾ മടക്കി വെച്ച ആ ഒരു സൈഡിൽ വന്നിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടില്ല? അപ്പോൾ ഇതാണ് നല്ല വശം. ഇപ്പോൾ ഫ്രണ്ട് നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഈ നമ്മൾ ഈ റൗണ്ട് ചെയ്തത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടും ഇത് നല്ലൊരു ഓപ്ഷനാണ് ഈ ബാക്ക് സൈഡ് ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് രണ്ട് കൊമ്പാണ് വെക്കാനുള്ളത്. രണ്ട് കൊമ്പ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പൈപ്പ് ക്ലീനർ എടുത്തിട്ട്, അത് കണ്ടില്ലേ, ഇതുപോലെ ഒരു പൈപ്പ് ക്ലീനർ എടുത്തിട്ട് നമ്മൾ രണ്ടാക്കി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ, അതായത് രണ്ട് കൊമ്പ്, ഞാൻ പറഞ്ഞില്ല മിക്കി മൗസിൻ്റെ ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്കണത്. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ ചെവി നിൽക്കണമല്ലോ. അപ്പോൾ ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതിങ്ങനെ നമ്മുടെ പഴയ പോലെ തന്നെ നമ്മളിങ്ങനെ ചുറ്റി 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 കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല രീതിയിൽ ടൈറ്റായിട്ട് തന്നെ ചുറ്റി കൊടുക്കുക. അത് വിട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആ പിടിച്ചിങ്ങനെ ചുറ്റുണ്ടല്ലോ, ആ രണ്ട് വിരൽ വിട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ പാട്ടിന് പോവുണ്ടോ. അപ്പോൾ നിങ്ങൾ നന്നായി പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നല്ല തിക്കിൽ തന്നെ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കിലേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതുപോലെ നമുക്ക് നമ്മുടെ രണ്ട് ചെവിയും ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓറഞ്ച് ആൻഡ് ബ്ലാക്ക് തീമിൽ ചെയ്യാം കോമ്പിനേഷനിൽ. നിങ്ങൾക്ക് എങ്ങനെയാണോ കളർ കോമ്പിനേഷൻ ഓക്കെ എന്ന് തോന്നുന്നത് അതുപോലെ ചെയ്യാം. മിക്കി മൗസിൻ്റെ ഇതാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആകുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ബ്ലാക്ക് കൊമ്പും അതുപോലെ തന്നെ റെഡ് ഫേസുമായിട്ട്, ഇല്ലെങ്കിൽ ഫുൾ റെഡായിട്ട് ചെവിയുടെ അവിടെ എന്തായാലും മിക്കി മൗസിന് ഒരു പൂ പോലെയൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റെഡിൽ വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ഫുൾ റെഡിൽ വെച്ചിട്ട് പൂ മാത്രം ബ്ലാക്കിൽ വെക്കുക. അങ്ങനെ നിങ്ങളുടെ ഐഡിയക്ക് എങ്ങനെയാണോ യോജിക്കുക അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതൊക്കെ ആക്ച്വലി നമ്മൾ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിൽ വന്ന ഐഡിയയാണ്. ഇതൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ ഇന്നലെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്താണ് നാളെ എന്ത് വീഡിയോ ചെയ്യുന്ന ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഈ ഒരു ഐഡിയ എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഈ മിക്കി മൗസ്, പൂമ്പാറ്റ, എന്താണ് പുഴു, പാമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണല്ലോ ഇഷ്ടം. പാമ്പല്ല, പൂമ്പാറ്റ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണല്ലോ ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ കൂടുതലും നമ്മുടെ ഹെയർ ആക്സസറീസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രദ്ധിക്കുന്നത്. എൻ്റെ ഏത് ഹെയർ ആക്സസറീസ് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് അതിലൊരു പൂവോ പൂമ്പാറ്റയോ മസ്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കുഞ്ഞു സർക്കിൾ ഷേപ്പിലുള്ളത് ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോം ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. തിക്നെസ് കുറവുള്ള ഫോം ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ബാക്ക് സൈഡ് നീറ്റായിട്ടിരിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താണോ അവൈലബിൾ അത് ചെയ്ത് കൊടുക്കുക. ബട്ട് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളതെന്ന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫെൽറ്റ് ഷീറ്റേ ഞാൻ പറയുള്ളൂ. ഫെൽറ്റ് ഷീറ്റ് ആവുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് എന്താ പറയുക, കട്ടിയും കുറവാണ്, കുറച്ചുകൂടെ ഒന്ന് നീറ്റായിട്ടിരിക്കണ പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഇത് ഈ മിസ്റ്റേക്ക് ആർക്കും പറ്റാതിരിക്കാൻ നല്ല വശത്താണ് ഞാൻ ഇപ്പോൾ കൊണ്ടുപോയിട്ട് ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ മണ്ടത്തരം 8ൻ്റെ അല്ല 16-ൻ്റെ പണി വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് 16-ൻ്റെ പണിയാണ് കിട്ടിയത്. അതായത് ആ ഒട്ടിച്ച വശത്ത് ബാക്ക് സൈഡിലേക്ക് നമ്മൾ ആക്കിയില്ല ആ ഗമ്മ് വെച്ചിട്ട്. ആ ഗമ്മ് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. അവിടെ കവർ ചെയ്യുന്നതിൻ്റെ പകരം നല്ല ഭാഗത്തിൽ കൊണ്ടുപോയി ഞാൻ ഫെൽറ്റ് ഷീറ്റ് വെച്ച് ഒട്ടിച്ചു. ഇതാണ് പറയണത്. അപ്പോൾ ഇതിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം, എല്ലാവർക്കും മിസ്റ്റേക്കുകൾ പറ്റും. എനിക്കും ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റാറുണ്ട്, ഇതിലും പറ്റി. ഇനി അടുത്തൊരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. അത് 16-ൻ്റെ അല്ല, അത് എത്രൻ്റെ വേണമെങ്കിലും പറയാം കേട്ടോ. അത്രയും വലിയൊരു മണ്ടത്തരമാണ് ഈ ലോകത്ത്. എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമേ ഈ ഒരു മണ്ടത്തരം പറ്റിയിട്ടുണ്ടാവുള്ളൂ. കുഞ്ഞു കുട്ടികൾ വരെ നേരെ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡും നമ്മൾ ചെവി ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അതായത് നമ്മളൊരു സൈഡ് മടക്കിയല്ലോ, മടക്കി ആ ഒരു സൈഡ് വന്നിട്ട് കുറച്ചൊന്ന് ചെറുതായിരിക്കും. അവിടെ നിങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു ഗമ്മ് വെച്ചിട്ട് നമ്മുടെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ചെവി ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു വശം കവറായി കറക്റ്റ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതാ ഒരു ചെവി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതുപോലെ തന്നെ അടുത്ത ചെവി നമ്മളൊരു സൈഡിൽ വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. 2 മിനിറ്റ്സ് പ്രസ് ചെയ്ത് പിടിക്കുക. ഗമ്മൊന്നും വെളിയിൽ കാണാത്ത രീതിയിൽ വളരെ കുറച്ച് മാത്രം ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതെന്ന് വെച്ചാൽ ഒരു പഫി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഗ്ലൂ ഗണ്ണൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കും. കണ്ടോ ആ ഗമ്മ് കണ്ടോ, ഇപ്പുറത്തെ ചെവി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്തൊരു മണ്ടത്തരം ഞാൻ ചെയ്ത് വെച്ചിരിക്കണമെന്ന് നോക്കിയാൽ. ശരിക്കും പറഞ്ഞാൽ ഇതാണ് കവർ ചെയ്യേണ്ടത്. അതിനെ പകരം നല്ല വശം കൊണ്ട് കവർ ചെയ്ത് കിട്ടും. പിന്നെ നമ്മളതൊരു പൂവൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഗമ്മായി അവിടെ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലൊരു നീല കളറ് ഫ്ലവറും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമുക്ക് എന്തായി, ആ ഗമ്മ് കാണുന്നില്ലല്ലോ.
അതാണ് മിസ്റ്റേക്കുകൾ പറ്റുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ പ്രതിവിധി ഉണ്ടോയെന്ന് നിങ്ങൾ തന്നെ നോക്കിയിട്ട് ചെയ്യുക. ഇതാണ് 16-ന്റെ അല്ല അതിലും വലിയ പണിയാണെന്ന് പറഞ്ഞു കണ്ണ് വെക്കണത്. ആരെങ്കിലും ഇത്ര അറ്റത്തുകൊണ്ട് കണ്ണ് വെക്കുമോ? ശരി, ഇത്ര അറ്റത്തുകൊണ്ട് കണ്ണ് വെച്ചാൽ കൂടെ രണ്ടും ഒപ്പം ഒപ്പം വെക്കണ്ടേ? ഇത് നോക്കിക്കോ, ഒരു കണ്ണ് കൊച്ചിയിലാണെങ്കിൽ ഒരു കണ്ണ് കൊയിലാണ്ടിയിലായിരിക്കും. ഇതുപോലൊരു മണ്ടത്തരം ആർക്കെങ്കിലും പറ്റുമോ? ഒരു കണ്ണ് പോലും നേരെ വെക്കാൻ പറ്റാത്ത ഞാനൊക്കെ എന്ത് ഹാൻഡ് മെയ്ഡ് ഹെയർ അക്സസറീസ് മേക്കറാണ്, ഒരു ഡിസൈനറാണെന്ന് ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത് കേട്ടോ. രണ്ട് കണ്ണും ഇങ്ങനെയായി. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? ശരി, ജനിച്ചപ്പോഴേ കുട്ടി വികലാംഗിയാണെന്നുള്ള സമാധാനത്തിൽ നമുക്ക് ഇരിക്കാം. ഈശ്വര, ഒരു കണ്ണ് എവിടെയോ ഒരു കണ്ണ് എവിടെയോ കിടക്കണത്. ജീവനുണ്ടെങ്കിൽ അതിൻ്റെ തലയിൽ കല്ലെടുത്തിട്ടുണ്ടോ? എൻ്റെ തലയിൽ കല്ലെടുത്തിട്ടുണ്ടോ കേട്ടോ ഇങ്ങനെ കണ്ണ് വെച്ച് കൊടുത്തതിന്. നമ്മൾ പിന്നെ ഒരളവിൽ ഞാനതങ്ങനെ വെച്ച് കൊടുത്തു, എങ്ങനെയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ എന്തായാലും നമ്മളത് സെയിൽ ചെയ്യാൻ പോകുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ വേണ്ടി, അതായത് കണ്ണും പൂവും അതുപോലെ തന്നെ ചെവിയൊക്കെ നല്ല നീറ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ എന്താ പറയണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഏത് കളേഴ്സ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. കണ്ണെപ്പോഴും നമ്മൾ ബ്ലാക്ക് കൊടുക്കണമായിരിക്കും ബെറ്റർ കേട്ടോ. പിന്നെ ബ്ലാക്കിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കളർ മാച്ച് ചെയ്യുന്ന രീതിയിൽ ഞങ്ങൾ കൊടുത്തോളാം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. നിങ്ങൾക്കിത് ഹെയർ ബാൻഡിലോ അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പിലോ എന്തിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മോഡൽ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഈ പൈപ്പ് ക്ലീനർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. എവിടെയാണോ നമുക്ക് വിലക്കുറവിൽ കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി നോക്കുക. 5 രൂപ 6 രൂപയൊന്നും കൊടുത്തിട്ട് ആരും വാങ്ങിക്കരുത്. ഇതിന് 5 രൂപ 6 രൂപയൊന്നും ഇല്ല. പോരാത്തതിന് നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ അത്രയും വില കൊടുത്ത് നിങ്ങൾ വാങ്ങിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണണം കേട്ടോ.